നട്ടിട്ട് വർഷങ്ങൾ 28 കഴിഞ്ഞു. ഒരു കായ പോലും തരാതെ പടർന്നു പന്തലിച്ച് അവളങ്ങനെ അഹങ്കാരത്തോടെ നിൽക്കുകയായിരുന്നു. കൂർത്ത മുള്ളുകളുമായിട്ട് ആരെയും അടുപ്പിക്കാതെ ക്രൗര്യഭാവത്തിൽ നിന്നിരുന്ന അവളുടെ അഹങ്കാരത്തിന് മുകളിൽ കൊടുവാളുമായിട്ട് ഞങ്ങൾ പലപ്പോഴും ചെന്നതാണ്. എന്നാലും ഒരു വർഷം കൂടി നോക്കാം എന്നുള്ള ഞങ്ങളുടെ ശുഭപ്രതീക്ഷയ്ക്ക് മുന്നിൽ അവൾ രക്ഷപ്പെട്ടു പോന്നു. എന്നാൽ ഇപ്പോഴതാ മൂന്നാല് സുന്ദരക്കുട്ടപ്പന്മാരെയും കയ്യിൽ തൂക്കിപ്പിടിച്ച് അവൾ അടിയറവ് പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അതിലൊരുത്തൻ എനിക്ക് പ്രായവും പക്വതയും ആയി എന്നും പറഞ്ഞ് ചിരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവനെ ഞാനിങ്ങ് എടുത്തു. അമ്മയിൽ നിന്ന് വേർപെട്ട അവന് കൂട്ടായിട്ട് അടുത്ത് തന്നെ നിന്നിരുന്ന കുരുമുളകിൽ നിന്ന് 2-3 തിരി കുരുമുളകും ഒപ്പം കൂട്ടി. എന്നിട്ട് അതുമായിട്ട് ഇറങ്ങുമ്പോഴാണ് സുന്ദരിപ്പെണ്ണ് ചിരിച്ചു കൊണ്ട് മയക്കണു, എന്നാ നീയും പോരെ എന്ന് പറഞ്ഞ് അവളെയും കൂട്ടി. വീട്ടിലെത്തിയ ശേഷം ഞാൻ ഇവനെ ഒന്ന് കുളിപ്പിച്ച് തോർത്തിയെടുത്തു. എന്നിട്ട് കുറുകയും നെടുകയും മുറിച്ചു. പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയും മുറിച്ചു. ചെറുതായി മുറിച്ച് കഷ്ണങ്ങളെ നോക്കിയപ്പോഴാണ് എനിക്ക് ആ സത്യം തിരിച്ചറിഞ്ഞത്, ഇതത്ര ചെറിയ കഷ്ണങ്ങളൊന്നുമല്ല. അത് പോട്ടെ സാരമില്ല എന്ന് എന്നെ തന്നെ ഞാൻ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇതിന് പാകത്തിന് ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്തു. അതിനുശേഷം നെടുക മുറിച്ച കാന്താരി മുളകും വട്ടത്തിലെരിഞ്ഞ പച്ചമുളകും തൊലി കളഞ്ഞ് ചെറുതായി എരിഞ്ഞ ഇഞ്ചിയും പിന്നെ തിരിയിൽ നിന്ന് വേർപെടുത്തിയ കുരുമുളക് മണികളും ഇതിലേക്കിട്ടു. എന്നിട്ടെല്ലാം കൂടെ നന്നായി കൂട്ടിക്കലർത്തി. അതിനുശേഷം തിളപ്പിച്ചാറിച്ച വെള്ളവും കൂടി ഒഴിച്ചു. ഒരു ദിവസം അതങ്ങനെ വച്ച ശേഷം പിറ്റേ ദിവസം ഒരു സ്ഫടിക ജാറിലേക്ക് മാറ്റി എൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ അത് സ്ഥാനവും പിടിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thanks.